നാവികസേനയ്ക്കായി മുപ്പത്തിയൊന്ന് റാഫേൽ മറൈൻ ജെറ്റുകൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. വ്യോമസേനയ്ക്ക് വേണ്ടി നൂറ്റി പതിനാല് റാഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്നതിന് പുറമെയാണിത്. ഫ്രഞ്ച് മാധ്യമമായ ലാ ട്രിബ്യൂണാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. നൂറ്റി പതിനാല് യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മുപ്പത്തിയൊന്ന് റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങളും ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വിമാനവാഹിനികളിൽ നിന്ന് പറന്നുയരാനും ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന റാഫേൽ എം യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ വാങ്ങുക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച I N S Vikrant എന്ന വിമാനവാഹിനിയിലാകും ഇവ വിന്യസിക്കുക. വാർത്ത ശരിയാണെങ്കിൽ ഇന്ത്യയുടെ പക്കലുണ്ടാകുന്ന റാഫേൽ വിമാനങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയഞ്ചായി ഉയരും. മുപ്പത്തിയൊന്ന് റാഫേൽ മറൈൻ ജെറ്റുകൾ ആവശ്യകത ഇന്ത്യ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരിച്ചറിഞ്ഞിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. വ്യോമസേനയുടെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പരിപാടിയുടെ ഭാഗമായി നേരത്തെ നൂറ്റി പതിനാല് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഇതിനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൌൺസിൽ അനുമതി നൽകിയിരുന്നു. യുദ്ധവിമാനങ്ങൾക്കായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇടപാടാണിത്. പതിനേഴിന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഡൽഹിയിലെത്തുമ്പോൾ കരാറിൽ ഒപ്പിടും. റാഫേലിന്റെ അത്യാധുനിക പതിപ്പായ എഫ് ഫൈവ് എയ്റ്റി വിമാനങ്ങൾ ഫ്രാൻസ് രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യയിലെത്തിക്കും. തൊണ്ണൂറ്റിയാറെണ്ണം മേക്ക് ഇൻ ഇന്ത്യയിൽ തദ്ദേശീയ ഘടകങ്ങളോടെ നിർമ്മിക്കാൻ സാങ്കേതിക വിദ്യ കൈമാറും. പിൻ ഫ്യൂസ്ലേജിന്റെ ലാറ്ററൽ ഷെല്ലുകൾ, പിൻഭാഗം, മധ്യ ഫ്യൂസ്ലേജ്, മുൻഭാഗം എന്നിവ നിർമ്മിക്കുക ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസിന്റെ ഹൈദരാബാദ് പ്ലാന്റിലാണ്. വിമാന അറ്റകുറ്റപ്പണി, പുതുക്കൽ, പൈലറ്റ് പരിശീലനം എന്നിവയും കരാറിൽ ഉൾപ്പെടുന്നു. രണ്ടാം ഓപ്പറേഷൻ സിന്ദൂർ വേണ്ടിവരുമെന്നാണ് ഇന്ത്യ കരുതുന്നത്. കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ റാഫേൽ നിർണായകമായിരുന്നുവെന്ന് ഇന്ത്യൻ വ്യോമസേന വ്യക്തമാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റ്മാരുടെ കയ്യിൽ റാഫേൽ ഭദ്രമായിരുന്നുവെന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചിരുന്നു. ഇനിയൊരു സിന്ദൂർ ഉണ്ടായാൽ സേനയ്ക്ക് ആത്മവിശ്വാസവും കരുത്തും പകരുന്നതാണ് ഈ ഇടപാട്. ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെയും തുർക്കിയുടെ ഡ്രോണുകളെയും പ്രതിരോധിക്കാൻ ചൈനയുടെ എയർ ഡിഫൻസ് സംവിധാനത്തെ മറികടക്കാനും റാഫേൽ ഉപയോഗിച്ച് ഇന്ത്യക്ക് കഴിഞ്ഞു. പുതിയ റാഫേൽ വിമാനങ്ങൾ കൂടി ചേരുന്നതോടെ മേഖലയിലെ ശക്തിയാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിന് അത് കരുത്തേകും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി നിരവധി ഭീകരരെ ഇല്ലാതാക്കുകയും ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങളിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചത് ദീർഘദൂര മിസൈലുകളായിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നുള്ള air to air, surface to surface ആയുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ ശ്രമിച്ചെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതായാണ് വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ സൈന്യത്തിന്റെ ശേഷി വർദ്ധിപ്പിച്ച് സജ്ജമാക്കുക കൂടിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റഫാലിന്റെ പ്രധാന സവിശേഷതകൾ കൂടി നോക്കാം. അത്യാധുനിക ആയുധങ്ങൾ, മെറ്റിയോർ, സ്കാൽപ്പ് തുടങ്ങിയ ദീർഘദൂര മിസൈലുകളും മിക്ക അസ്ത്രങ്ങളും വഹിക്കാൻ ശേഷിയുണ്ട്. ഉയർന്ന പ്രവർത്തനക്ഷമത, മൾട്ടി റോൾ ആയതിനാൽ വ്യോമാക്രമണം, പ്രതിരോധം, രഹസ്യാന്വേഷണം, ആണവായുധ വിന്യാസം എന്നിവയ്ക്ക് ഉപയോഗിക്കാം. ഇന്ത്യൻ പതിപ്പ് ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് റഫേലുകളിൽ പ്രത്യേക പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുമുണ്ട്. നാവികസേന പതിപ്പ് I N S Vikrant പോലുള്ള വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തനക്ഷമമായ റാഫേൽ എം പതിപ്പുകളും ഇന്ത്യയുടെ ഭാഗമാകുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ റഫേലുകൾക്ക് സാധിക്കുമെന്നാണ് ഇതോടുകൂടി കരുതപ്പെടുന്നത്. News desk, Keralakaumudi.